വസ്ത്രം ധരിക്കുന്നതിന് പെണ്ണാണെന്നുള്ള ഓർമ്മ വേണം. ഉറക്കനെ സംസാരിക്കുകയാണെങ്കിൽ പെൺകുട്ടിയാണെന്നുള്ള ഓർമ്മ വേണം. രാത്രി ലേറ്റാവണമെങ്കിൽ പെൺകുട്ടിയാണെന്ന് ഓർമ്മ വേണം. കോങ്കണ്ണി കോങ്കണ്ണി എന്ന് വിളിച്ചിട്ട് ഭയങ്കര നാണക്കേടാണ്. ആനയുടെ രൂപവും ആണിൻ്റെ ശബ്ദം എന്നൊക്കെയാണ് പറയുന്നത്. കഷ്ടം, എൻ്റെ അച്ഛനതൊരു കൂലിയെ പോലെയാണ്. പെൺകുട്ടികളെ പെൺപട്ടികളെ പോലെ പെൺകുട്ടികളെ പെറ്റ് കൂട്ടിയിട്ടിരിക്കുകയാണ്. കല്യാണം കഴിച്ചു വയ്ക്കാൻ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കടലിൽ കൊണ്ടുപോയി തള്ളൂ എന്ന് എൻ്റെ അമ്മയോട് എൻ്റെ കൂട്ടത്തിലുള്ള ഒരു അമ്മാവൻ പറയുമ്പോൾ അമ്മയുടെ കൈ പിടിച്ച് കരയുന്ന എനിക്ക് 12 വയസ്സ്, ഇന്ന് 52 വയസ്സ്. എൻ്റെ പേര് sushma shankar. കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂരാണ് സ്വദേശം. അച്ഛനും അമ്മയ്ക്കും 5 പേര്. അതിനകത്ത് മൂത്തത് 4 പെണ്ണ് ഒരാണ്. ആ ആണ് നടക്കുന്നതുമില്ല. കുറേ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നടക്കാൻ തുടങ്ങുന്നത്. അപ്പോഴും 3 ചേച്ചിമാരിൽ ഈ 2 ചേച്ചിമാർ ഭർത്താക്കന്മാരില്ലാത്ത 2 ചേച്ചിമാരും 3 മക്കളും വീണ്ടും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബം വലിക്കാനുള്ള ഒരു ജോലി എൻ്റെ തലയിലായി. എനിക്ക് പഠിക്കണം, 10 ജയിച്ചു, 10 ജയിച്ചതിന് ശേഷം എനിക്ക് പഠിക്കണം, MA ആവണം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോഴും അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് MA പഠിക്കണമെന്ന്. പ്രീ ഡിഗ്രി പഠിക്കാൻ കഴിയാത്ത എങ്ങനെയാണ് കുട്ടി MA പഠിക്കുന്നത്? അപ്പോൾ പ്രീ ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരാളുടെ വീട്ടിൽ പോകുന്നു, അടുത്ത വീട്ടിലൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോകുന്നു. അപ്പോൾ അവർ പറഞ്ഞതാണ്, കെട്ടുദോഷം തീർത്ത് 3 പേര് വീട്ടിലുണ്ടല്ലോ, അതിനെ എന്തെങ്കിലും കശുവണ്ടി ഓഫീസറെങ്ങാനും പറഞ്ഞയച്ചിട്ട് കല്യാണം കഴിച്ചു വിടാൻ നോക്കൂ, അതിന് വേണ്ടിയുള്ളൊരു പൊന്നോ 2 പവനോ അതുണ്ടാക്കിക്കോളും, എന്നിട്ട് കഴിപ്പിച്ചേക്കാൻ. അന്ന് ഭയങ്കര സങ്കടത്തോട് നോക്കി നിന്നു. പക്ഷേ അതിൽ തോറ്റു കൊടുക്കാൻ ഞാൻ റെഡിയായില്ല. പെണ്ണ് എന്തിനും പെണ്ണ്, ആ നീ ഒരു പെണ്ണാണെന്നുള്ള ഓർമ്മ വേണം. അഹങ്കാരം പെൺകുട്ടികൾ പാടില്ല. പുറത്തോട്ട് പോയാൽ പറയും നീ ഒരു പെണ്ണാണെന്നുള്ള ഓർമ്മ വേണം. കോളേജിൽ പോകണം പോലും പെണ്ണാണെന്ന് ഓർമ്മ വേണം. വസ്ത്രം ധരിക്കുന്നതിന് പെണ്ണാണെന്നുള്ള ഓർമ്മ വേണം. ഉറക്കനെ സംസാരിക്കുകയാണെങ്കിൽ പെൺകുട്ടിയാണെന്നുള്ള ഓർമ്മ വേണം. രാത്രി ലേറ്റാവണമെങ്കിൽ പെൺകുട്ടിയാണെന്ന് ഓർമ്മ വേണം. കളിക്കാൻ പെൺകുട്ടിയാണ്, ഡ്രസ്സ് എടുക്കാൻ പെൺകുട്ടിയാണ്, പാടാൻ പാടില്ല, ആടാൻ പാടില്ല. അപ്പോഴീ പെണ്ണ് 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 എന്നുള്ളത് കേട്ട് വളരെ ഒരു മനപ്രയാസം അല്ലെങ്കിൽ സങ്കടപ്പെട്ട ദിവസങ്ങളായിരുന്നു അത്. പഠിക്കണം, പഠിച്ചെങ്കിലേ പറ്റൂ, പഠിക്കണം എന്നുള്ളൊരു വാശിയോടുകൂടിയാണ് അമ്മയുടെ അടുത്ത് പറയുന്നത്, ഞാൻ പഠിച്ചെങ്കിലേ പറ്റൂ. അങ്ങനെയാണ് ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ വരുന്നത്. ജീവിതത്തിൻ്റെ 3 ഘട്ടങ്ങളാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. 2 ഘട്ടങ്ങളും ലോകപരാജയമാണ്. മൂന്നാമത്തെ ഘട്ടത്തിലാണ് എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ടാലും 2 പ്രാവശ്യം പരാജയപ്പെട്ടാലും മൂന്നാമത്തെ പ്രാവശ്യമെങ്കിലും നമുക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ളത് സത്യം തന്നെയാണെന്ന് ജീവിതത്തിലൂടെ അനുഭവിച്ച് അറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് ഡോക്ടർ സുഷമാ ശങ്കറാണ്. MA എടുക്കാൻ കൊതിച്ച ആ വ്യക്തി കന്നഡയിൽ നാട്ടിൽ വരുന്നു. അവിടെ MA Kannada സാഹിത്യ പരിഷത്തിൽ നിന്നും വിവാഹത്തിന് ശേഷം കന്നഡ അക്ഷരം മുതൽ പഠിച്ച് കന്നഡ സാഹിത്യ പരിഷത്തിൽ നിന്നും പ്രവേശ, ജാണ, കാവ, രത്ന എക്സാം എടുക്കുന്നു. MA പാസ്സാകുന്നു, MPhil പാസ്സാകുന്നു. ഇന്ന് PhD എടുത്തിട്ട് ഡോക്ടർ സുഷമ ശങ്കറായിട്ട് നിൽക്കുന്നു. അപ്പോൾ പെൺകുട്ടികൾ വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ സമൂഹത്തോടാവട്ടെ വീട്ടുകാരോടോട്ടെ നാട്ടുകാരോട്ടോ എനിക്കൊരു സന്തോഷമുണ്ട്. കാര്യം അവരങ്ങനെ പറഞ്ഞതുകൊണ്ടാണല്ലോ എനിക്കിത്രയും വാശി എടുക്കാൻ കാരണമെന്നുള്ളത്. ഈ ഒന്നാമത്തെ ഘട്ടം ഇങ്ങനെയായിരുന്നു. രണ്ടാമത്തെ ഘട്ടം ബാംഗ്ലൂരിലോട്ട് പോകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു, ഡിഗ്രിക്ക് പോകണം, പൈസയില്ല കയ്യിൽ. ആ സമയത്ത് അവിടെ മറക്കാൻ പറ്റാത്ത മനസ്സിലൊരു വിഷമമെന്ന് പറഞ്ഞാൽ, ഇന്നും ആ നടുക്കത്തോട് ഓർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ, ആ കസിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ അവരുടെ മകൾക്ക് കൊടുത്തേക്കാനായിട്ട് 2 ചാക്ക് നിറച്ച് ചേനയും ചക്കയും അതും ഇതും വഴക്കുല ഇങ്ങനെ കുറേ സാധനങ്ങൾ കെട്ടിക്കൊടുക്കും. കഷ്ടം, എൻ്റെ അച്ഛനതൊരു കൂലിയെ പോലെയാണ് ആ ബാംഗ്ലൂർ മഹാനഗരത്തിൽ വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് ചെന്ന് ഇറങ്ങിയ ട്രെയിനകത്ത് നിന്ന് തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ 19 വയസ്സുള്ള പെൺകുട്ടി, ഞാൻ അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. കൂലിക്ക് കൊടുക്കാനുള്ള പൈസയില്ല, സ്ഥലമില്ല, അവരവിടെ കാത്തു നിൽക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പടികൾ മൊത്തം കയറി മേളിൽ വന്ന് അവിടെ മൊത്തം പരതി നോക്കിയാർക്കെ അവർ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞ ആ വ്യക്തികൾ രണ്ടുപേരും, കസിനും കസിൻ്റെ ഭർത്താവും അവിടെ ഉണ്ടായിരുന്നില്ല. അമ്പരന്ന് നിൽക്കുകയാണ്, ഭാഷ അറിയില്ല, വിദ്യാഭ്യാസം ഇല്ല, കോട മഞ്ഞിൻ്റെ തണുപ്പ്, ഡിസംബർ മാസമാണ്. അപ്പോഴച്ഛൻ എന്നോട് പറഞ്ഞു, പ്രായമായൊരു മകള്, അച്ഛൻ എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഈ ട്രെയിൻ ഇന്ന് തിരിച്ചു പോകും വൈകുന്നേരം, നമുക്കിവിടെ തന്നെ നിന്നിട്ട് ട്രെയിനകത്ത് പോകാമെന്ന്. ഒരു പ്രാവശ്യം ഞാനിങ്ങനെ തലയാട്ടി പോകാൻ അച്ഛാന്ന്. പിന്നെ ഉള്ളിലുള്ള നീ പെണ്ണ് എന്ന് അച്ഛനും പറഞ്ഞു, മോളൊരു പെൺകുട്ടിയല്ലേ, ഞാൻ എങ്ങനെയാ മോളെയും കൊണ്ടിവിടെ നിൽക്കുന്നത്, എനിക്ക് പേടിയാവുന്നു, എന്നെ സുരക്ഷിതമായിട്ട് നാട്ടിലെത്തിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചറിഞ്ഞു, അച്ഛൻ വിചാരിക്കും ഞാൻ 19 വയസ്സുള്ളൊരു ആൺകുട്ടിയാണെന്ന് വിചാരിക്കും, നമുക്ക് ആ അഡ്രസ്സ് തിരക്കി പിടിച്ച് പോകാം, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നില്ലേ. അങ്ങനെ അച്ഛൻ ട്രെയിനകത്ത് പരിചയപ്പെട്ട ഒരു സഹയാത്രികൻ, അദ്ദേഹത്തിൻ്റെ സഹായത്തോട് അച്ഛനും ഞാനുമായിട്ട് ആട്ടോയിൽ പോകുന്നു. അങ്ങനെയാണ് ബാംഗ്ലൂരിൽ 2.5 മണിക്കൂർ യാത്ര ചെയ്ത് 5:30 6 7 മണി വരെ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഞങ്ങൾ തിരക്കുന്നുണ്ട്. 7 മണിക്ക് ഞങ്ങൾ അവിടുന്ന് പോയിട്ട് ഒരു 11:30 12 മണിയോടെയാണ് ഞങ്ങൾ ആ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നത്. അവിടെ വീട്ടിൽ ചെല്ലുന്നു. വളരെ ലാഘവത്തോടെയോ നിങ്ങൾ നാളെ വരുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശരിക്കും. അടുത്ത വിഷയം തന്നെ അച്ഛൻ വളരെ യാത്ര ചെയ്ത് അതൊക്കെ കൊണ്ടുവന്ന് അവരെടുക്കുന്ന വെക്കുന്ന അച്ഛൻ അന്നൊന്ന് റെസ്റ്റ് എടുക്കാൻ പോലും പറയാതെ, ഇന്ന് ഇവിടെ അടുത്തൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ നിന്ന് അങ്ങ് പോകണം നിങ്ങൾ, അവിടെ ട്രെയിൻ വേഗം വരും, ഇവിടുത്തെ തണുപ്പ് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം പറ്റിയാൽ ഞങ്ങൾക്ക് ആസ്പത്രിയിൽ കൊണ്ടുപോകാനും പറ്റില്ല. ഒരു ദിവസം എൻ്റെ അച്ഛന് ബാംഗ്ലൂരിൽ നിന്ന് കാണാനാവട്ടെ അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കാനാവട്ടെ അനുവദിക്കാതെ അന്ന് എൻ്റെ അച്ഛനെ യാത്രയാക്കുമ്പോൾ അച്ഛൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ സമാനപ്പെട്, അച്ഛൻ വീണ്ടും അച്ഛൻ ബാംഗ്ലൂർ വന്ന് ഈ മോളെ കൂടെ താമസിക്കേണ്ട ഒരു ഭാഗ്യം ഉണ്ടാവും. പിൽക്കാലത്ത് ഞാൻ 4 നില ബിൽഡിംഗ് അവിടെ വെച്ചപ്പോൾ എൻ്റെ അച്ഛൻ ഒരു വർഷം വന്ന് എന്നെ സഹായിക്കാനെന്ന് നിന്നു. ആ കെട്ടിടത്തിൻ്റെ മുതലാളിയായിട്ട്. എൻ്റെ അച്ഛൻ എല്ലാവരും മുതലാളി മുതലാളി എന്ന് വിളിക്കുന്നത് കേട്ടപ്പം അന്നത്തെ ആ കാര്യം ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ അതിനുശേഷം ഈ കന്നഡ മൂന്നാമത്തെ ഘട്ടം എന്ന വിവാഹം കഴിച്ചിരിക്കുന്നത് കന്നഡക്കാരനായ ശങ്കർ എന്ന വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീടെന്ന് പറയുന്നത്, അന്ന് ഞാൻ നവോദയ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുകയാണ്. ആ ജോലി ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ വന്ന് ഒരു ദിവസം വന്ന് എന്നോട് വിവാഹ അഭ്യർത്ഥന നടത്തുന്നുണ്ട്. നടു റോഡിൽ വെച്ചാണ് വിവാഹ അഭ്യർത്ഥന നടത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നടു റോഡിലല്ലല്ലോ വിവാഹ അഭ്യർത്ഥന നടത്തുന്നുള്ളേ, അത് വേണമെന്ന് പറയണോ, അത് നിരസിക്കാനോ അല്ലെങ്കിൽ സ്വീകരിക്കാനോ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ബാംഗ്ലൂർ. സ്വീകരിച്ചാലും അത് കുറ്റമാവും, നിരസിക്കുകയാണെങ്കിൽ അതിനുള്ള എന്തെങ്കിലും പേടി, എനിക്ക് എന്തെങ്കിലും പറയുകയോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടി, അങ്ങനെയാണത് പറയുന്നത്. അപ്പോഴെന്തായാലും പുള്ളിക്കാരൻ ഞാൻ വെക്കേഷന് നാട്ടിൽ വരുന്നുണ്ടോ, അദ്ദേഹം കൊല്ലത്ത് കണ്ണനെല്ലൂർ വന്ന് അന്വേഷിച്ച് വരുന്നു, കസിനായിട്ട് വരുന്നു, കല്യാണം കഴിക്കണമെന്ന് താല്പര്യം കാണിക്കുന്നു. അപ്പോഴത്തേനും നമ്മുടെ ആ നാട്ടിലെ ചുറ്റുപാട് തന്നെ അറിയാലോ, പെൺകുട്ടിയാണ്, അന്യ നാട്ടിൽ പോയി ദേ കന്നഡക്കാരൻ ഒരാൾ തിരക്കി വന്നിരിക്കുന്നു. പിന്നത്തെ വീണ്ടും അപമാനങ്ങളുടെയും അവഹേളനയുടെയും ആ ഒരു പാരിതോഷികമായിരുന്നു എന്നെ പ്രതീക്ഷിച്ചിരുന്നത്. സ്വന്തക്കാരെല്ലാവരും പറയാൻ തുടങ്ങി, ഇവളെ പഠിപ്പിക്കാൻ വിട്ട തന്നെ കുറ്റമായി, ദേ കണ്ട ഇവിടെ വന്നു എന്നുള്ളത്. പിന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിലും കല്യാണം ആലോചിച്ച് വേറെ കല്യാണം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട അച്ഛാ, എനിക്ക് പോയെങ്കിലേ പറ്റത്തുള്ളൂ, ഇനിയിപ്പം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മുമ്പിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ അണ്ണനോടൊപ്പം ജോലി ചെയ്യുന്ന ഒരാളുമായിട്ട് എൻ്റെ കല്യാണം ഫിക്സ് ആവുന്നുണ്ട്. അന്ന് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ കല്യാണമാണ്, ഞാനിനി ബാംഗ്ലൂരിലേക്ക് തിരിച്ച് വരത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തിരിച്ച് നാട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് കല്യാണം എല്ലാം ഫിക്സായിട്ട് ഒരു ഡേറ്റൊക്കെ എടുത്ത് എല്ലാം റെഡിയായി. നാട്ടിൽ ഞാൻ എല്ലായിടത്തും പറഞ്ഞു, ഞാൻ ബോംബെക്ക് പോവാണ്, ബോംബെക്കാരനാണ് എന്നെ കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞ് എല്ലായിടത്തും പറഞ്ഞു, ഇവിടെയും പറഞ്ഞു. ആ കല്യാണം എല്ലാം സെറ്റായിട്ട് ഒരു കാര്യം അറിയാതെ കല്യാണം നിന്ന് പോകുന്നു. അണ്ണൻ എഴുത്തേക്കുന്നു, ആ കല്യാണം നടക്കത്തില്ല, കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ നിർത്തിവെക്കാൻ. അതിനുശേഷമാണ് വീണ്ടും ബാംഗ്ലൂർ വരുന്നത് മൂന്നാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടത്തിൽ വരുമ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ വിവാഹാലോചന നടത്തുന്നതും. അതുകൊണ്ടും കൂടെയാണ് എൻ്റെ അണ്ണൻ എനിക്കിതിന് സപ്പോർട്ട് ചെയ്തു. അണ്ണൻ ബോംബെയിൽ നിന്ന് ബാംഗ്ലൂരിൽ വരുന്നു, എൻ്റെ കല്യാണം നടത്തി തരുന്നു. പക്ഷേ അവിടെയും തുടങ്ങി ദുരന്തം, അവിടെയും നിന്നില്ല, ദുരിതങ്ങൾ അനുഭവങ്ങൾ അവിടെയും നിന്നില്ല. അത് കന്നഡ അധ്യക്ഷൻ്റെ ഒരു വീടാണ്, എന്ന് വെച്ചാൽ ഒരു കന്നഡ സംഘത്തിൻ്റെ അധ്യക്ഷനാണ് എൻ്റെ അമ്മായിയപ്പൻ. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലൊരു മലയാളി മരുമകൾ വന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. കന്നഡ ഭാഷ അറിയില്ല ഇവർക്ക്, കന്നഡ അറിയത്തില്ല എന്നുള്ള ഭയങ്കര. എന്നിട്ട് നമ്മുടെ സംസ്കാരത്തിനെ അവരുടെ സംസ്കാരത്തിനോട് ഇഴുകി ചേരാനുള്ള ഒരു ഇത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു അവിടെയും. അങ്ങനെ അതിനുശേഷമാണ് അക്ഷരം മുതൽ, കന്നഡ അക്ഷരം മുതൽ പഠിച്ച് ഇത്രയും ഡിഗ്രിയും PhD ഒക്കെ കരസ്ഥമാക്കുന്നത് തന്നെ. പിന്നെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്ന, കന്നഡ ഈ ടീച്ചറായതിനു ശേഷം ജീവിക്കാനൊരു സന്തോഷം കിട്ടി. കാര്യം പെണ്ണ് എന്നും പറഞ്ഞ് നമ്മൾ അടങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറൊരാൾ നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടുണ്ടാവും, അവരുടെ ഫാമിലിയുടെ സപ്പോർട്ടുണ്ടാവും, വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവുന്നില്ല. നമ്മൾ ആരൊക്കെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്താലും നമ്മളുള്ളിലൊരു പ്രയത്നം, ഒരു 100% നമ്മളൊന്ന് പ്രയത്നിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങും എത്താൻ പറ്റത്തില്ല. എന്നെ ആരൊക്കെ 100 പേരെന്നെ അല്ല 1000 പേരെന്നെ തളർത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഞാൻ കിളിർത്ത് വരാനേ ശ്രമിച്ചിട്ടുള്ളൂ. എത്ര പുകഴ്ത്തിയാലും നമ്മൾ അതിനൊന്നും തല കൊടുക്കാതെ, പുകഴ്ത്തുന്നതിന് നമ്മളനുസരിച്ച് നമ്മൾ ഉയരുന്നതുമില്ല, നമ്മളെ തളർത്തുന്നതിനനുസരിച്ച് നമ്മൾ താരാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്ട്രെയിറ്റ് മൈൻഡ് ഇത് ചെയ്യണം, ചെയ്തെങ്കിലേ പറ്റൂ എന്നൊരു തീരുമാനത്തോടെ നമ്മൾ മുമ്പേ പോവുകയാണെന്നുണ്ടെങ്കിൽ, മുമ്പോട്ട് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനകത്ത് എത്താൻ പറ്റും. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ പറയുന്നൊരു കാര്യമുണ്ട്, what I start I will complete it എന്ന്. സോ നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നു അത് കംപ്ലീറ്റ് ചെയ്യും. കുഞ്ഞുനാൾ മുതൽ ക്രോസ് ഐസാണ് എന്നെ.
സ്കൂളിൽ പോകുന്ന സമയത്തും അതിനുശേഷം എല്ലാവരും കളിയാക്കാറുണ്ട്, കോങ്കണ്ണി കോങ്കണ്ണി എന്ന് വിളിച്ചിട്ട്. ഭയങ്കര നാണക്കേടാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ചെല്ലുന്ന സമയത്തും ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയത്തോലും ആ ടീച്ചർ ആരെയാണ് നോക്കുന്നത്, എന്നെയാണോ നോക്കുന്നത്, വേറെ ആരോ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്. ടീച്ചർ ഞാൻ പഠിക്കുന്ന സമയത്തോലും ടീച്ചർ പറയും, കൊച്ചേ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കൂ. ഞാൻ ടീച്ചറിൻ്റെ മുഖത്ത് തന്നെയാണ് നോക്കുന്നത്. അത് എൻ്റെ മുഖത്ത് എൻ്റെ ക്രോസ് സൈസ് കൊണ്ട് ഞാൻ നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് അവർക്ക് കാണുന്നത്. അപ്പോൾ അന്ന് വളരെ കനം കുറഞ്ഞ് മെലിഞ്ഞ് ആ ഒരു ഇത്തിരിയുള്ള മുടിയും അങ്ങനെ ഒരു കോലം കെട്ട രൂപമാണ്. അപ്പോഴന്നും കളിയാക്കി, ഇപ്പോഴും കളിയാക്കുന്നുണ്ട്. അതാണ് ഇപ്പം പറയുന്നത് ആനയുടെ രൂപവും ആണിൻ്റെ ശബ്ദം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ആദ്യമേ ഞാൻ തന്നെ അങ്ങ് പറയും, ആരുടെങ്കിലും സംസാരിക്കുമ്പോൾ ഞാൻ തന്നെ അങ്ങ് പറയും, എടോ ഞാനൊരു ആനയെ പോലെ തടിയാണ് കേട്ടോ എന്നൊക്കെ അങ്ങ് പറയും. അപ്പോഴതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ സങ്കടമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ആരും നമ്മളെ കളിയാക്കുകയാണെങ്കിലും നമുക്കതിനകത്ത് വിഷമിക്കാനുള്ളൊരു അവസരം വരുത്തില്ല എന്നുള്ളതാണ്. അന്ന് കുഞ്ഞുനാളിൽ നമുക്ക് അത്രയും വിദ്യയും അല്ലെങ്കിൽ അത്രയും ബുദ്ധിയും അറിവൊന്നുമില്ലല്ലോ. ആരെങ്കിലും ഒന്ന് പറയുന്ന ഉടനെ കരയുക, കോങ്ങണ്ണിന്ന് വിളിച്ചാൽ ഉടനെ കരയുക. അതുപോലെ തന്നെ ഫിറ്റ്സ് പേഷ്യൻ്റാണ് ഞാൻ. ഫിറ്റ്സ് പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ അന്ന് ഗാർഡൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് തിന്നാൻ പറയും. ആ ടാബ്ലറ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മന്ദബുദ്ധിയെ പോലെയാണ്, എപ്പോഴും ഉറക്കം ഉറക്കം ഉറക്കം, ഒന്നും പഠിക്കാനും പറ്റത്തില്ല എഴുതാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഹസ്ബൻഡ് അറിയാതെ തന്നെ ആ ഗുളിക കഴിക്കാതിരിക്കുന്നുണ്ട്. അതിന് കുറേ വഴക്കും ഹസ്ബൻഡൊക്കെ ഉണ്ടാക്കി. വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ 100% സന്തോഷമാണെന്ന് വെച്ചാൽ അല്ല, പക്ഷേ സന്തോഷം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. സംതൃപ്തിയുണ്ട്. ഒരു മോനുണ്ട് എനിക്ക്. ആ മോൻ ജനിച്ചതിന് ശേഷം ജീവിതത്തിന് ഇനിയും കുറച്ചും കൂടെ വെളിച്ചം കിട്ടി. പിന്നെ അവനും ഞാനും കൂടെ ഒരുമിച്ചായിരുന്നു. അവൻ 10-ൽ പഠിക്കുമ്പോഴും ഞാൻ MA പഠിക്കുന്നു, അവൻ 12-ൽ പഠിക്കുമ്പോൾ ഞാൻ MPhil ചെയ്യുന്നു. അപ്പോൾ എനിക്ക് മോൻ നല്ലൊരു സപ്പോർട്ടായി. പിന്നെ ഈ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ആരുടെ സപ്പോർട്ടുണ്ടെങ്കിലും അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് മുമ്പോട്ട് പോകാൻ പ്രയാസമാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വിദ്യാർത്ഥികളാണ്. അത് ബാംഗ്ലൂരിലുള്ള കന്നഡ കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികളുണ്ട് എനിക്ക്, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അന്ന് ഒരു ഡിഗ്രി എടുക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ നിവൃത്തിയില്ലായിരുന്ന ഞാൻ നമ്മളൊരു കോച്ചിങ് സെൻറ്റർ നടത്തുകയാണ്. അന്ന് പഠിപ്പിക്കുന്ന ഈ ഓരോ വീടുകളിൽ പോയിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. 4 മണി 4:30 മണിക്ക് എഴുന്നേറ്റ് പോയി ആ പേപ്പർ ഇടാൻ പോകും, പുസ്തകം വിൽക്കാൻ പോകും. അതിനും കുറേ കേട്ടിട്ടുണ്ട് കുഞ്ഞുനാളിൽ, ഓ പുസ്തകം വിൽക്കാൻ, അതുകൊണ്ട് ഇവർക്ക് എന്തൊരു സുരക്ഷിതത്വമാണ് കിട്ടുന്നത്. ഈ വെളുപ്പാങ്കാലത്തും സന്ധ്യയ്ക്കും രാത്രിയൊക്കെ പുസ്തകങ്ങൾ വിൽക്കാൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയാണെന്നുള്ള ഓർമ്മ പോലും ഇല്ല. അപ്പോഴും ഞാൻ പറയുന്നതാണ്, അമ്മ ഞാൻ പുസ്തകം വിൽക്കുന്നത് കൂടുതലും കൊല്ലം ജില്ലയിലുള്ള പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമുക്ക് സുരക്ഷിതം കിട്ടാതിരിക്കത്തില്ലല്ലോ. അപ്പോഴെന്നും ഈ ഒന്നുകിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ലേറ്റ് ഈവനിങ്ങിൽ പുസ്തകങ്ങൾ വിറ്റിരുന്നത് ഓരോ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അവർ പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് എനിക്ക് സ്വന്തമായിട്ടൊരു പുസ്തകം വാങ്ങിക്കാൻ ഒരു നിവൃത്തിയില്ലായിരുന്നു എനിക്ക്. ഇന്ന് 2500-ൽ കൂടുതൽ 3000 പുസ്തകം അടുത്തുള്ളൊരു ലൈബ്രറി ഉണ്ട്. സ്കൂളൊക്കെ കെട്ടാനുള്ള ഇതുണ്ട്, പക്ഷേ ആ സ്കൂൾ കെട്ടേണ്ടുള്ള ഞാൻ ട്യൂഷൻ ടീച്ചറായിട്ടാണ് ഇത്രയൊക്കെ നേടിയത്. അതുകൊണ്ട് ഇന്നും ബാംഗ്ലൂരിൽ നമ്മൾ 100-350ഓളം കുട്ടികളുള്ള ഒരു കോച്ചിങ് സെൻ്ററാണ് നടത്തുന്നത്. അവിടെ 10-15ഓളം ഫാക്കൽറ്റീസ് ഉണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നു.
ഒപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു മാസപത്രിക, ഒരു മാഗസിൻ്റെ എഡിറ്ററാണ്. കന്നഡ പഠിക്കാൻ ഒരു മലയാളിയാണല്ലോ ഇവള് കെട്ടിക്കൊണ്ടുവന്നത്, കന്നഡ അക്ഷരം അറിഞ്ഞുകൂടാത്ത ഒരു മലയാളി എന്ന് പരിഹസിച്ച ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും. അല്ല എന്നുണ്ടെങ്കിലും ഞങ്ങളെ കൊണ്ടേ ഒരു ഡിഗ്രി എടുക്കാൻ കന്നഡ എടുക്കാൻ പറ്റിയില്ല, ഇവളെന്താ കന്നഡയിൽ MA എടുക്കാനായിട്ട് വീട്ടിൽ ജോലിയൊന്നും ചെയ്യാതിരിക്കുന്നെന്ന് പറഞ്ഞ ആൾക്കാർ. പക്ഷെ അവരുടെ മുമ്പിൽ വെച്ച് കന്നഡയിൽ PhD എടുത്തു. കന്നഡയിലൊരു മാസപത്രികയുടെ എഡിറ്ററായി. മലയാളിയായ കന്നഡ മാസപത്രികയുടെ എഡിറ്റർ, ആദ്യത്തെ എഡിറ്റർ ഞാനാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് കന്നഡ ഭാഷയിലേക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കന്നഡ പഠന ക്ലാസ് ഉചിതമായിട്ടെന്ന് വെച്ചാൽ സൗജന്യമായിട്ട് നമ്മൾ കന്നഡ പഠന ക്ലാസ് നടത്തുന്നുണ്ട്. മലയാളം അമ്മ മലയാളം എന്ന പേരിൽ മലയാളം പഠന ക്ലാസ് നടത്തുന്നുണ്ട്. കന്നഡയിൽ നിന്നും മലയാളത്തിലേക്കും മലയാളത്തിൽ നിന്നും കന്നഡയിലേക്കും നമ്മൾ വിവർത്തനം ചെയ്യുന്നുണ്ട്. 10-15ഓളം പുസ്തകങ്ങൾ ഇതിനകം നമ്മൾ വിവർത്തനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. പെണ്ണ് അല്ലെങ്കിൽ എന്നെക്കൊണ്ടിത് കഴിയില്ല എന്ന് വിചാരിക്കുന്നതിനേക്കാളും നമ്മൾക്കിത് കഴിയും, നമ്മൾ മനസ്സ് വിചാരിച്ചാൽ മാത്രമേ കഴിയൂ എന്ന് വിചാരിച്ച് നമ്മൾ മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിയാം. പിന്നെ നമ്മൾ എന്തെങ്കിലും നമ്മൾ ആച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് പേടിക്കാതിരിക്കുക, അപമാനങ്ങളെ ചെറുത്ത് നിൽക്കുക, പിറന്നോട്ട് മുമ്പോട്ട് വെച്ച കാല് നമ്മൾ പിന്നോട്ട് വെക്കാതിരിക്കുക. ജന്മം തന്ന മലയാളം മണ്ണും അന്നം തന്ന കന്നഡ മണ്ണും എൻ്റെ രണ്ട് കണ്ണുകളാണ്. അതുപോലെ തന്നെ ഇത്രയും ദിവസം ഇങ്ങനൊരു ടോക്കിനാവട്ടെ ഒരു ഇൻ്റർവ്യൂവിനായിട്ട് എവിടെയും തുറന്ന് പറയാഞ്ഞ കാര്യമാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിന്ന് പറയുന്ന കാര്യം. ഒരിക്കലും പേടിച്ച് പിറന്നോട്ട് നിൽക്കാത്ത ഒരുപാട് പെൺകുട്ടികൾ വയസ്സ് ഒരു തടസ്സമാവാതെ മനസ്സ് എന്നുള്ളൊരു ചിന്തയിൽ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് Communication Skills. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.